പൂരം കലക്കൽ വിവാദത്തിൽ മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുക്കുന്നത്. ജെയ്സൺ ശ്യാമവളപ്പിലുണ്ട്. ജെയ്സൺ, ആ, മുൻ മന്ത്രിയുടെ ആരോപണങ്ങൾ അതൊക്കെ തന്നെ പരിശോധിക്കാൻ വീണ്ടും മൊഴിയെടുക്കാൻ തന്നെയാണോ തീരുമാനം? ഈ ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായി ഉടൻ തന്നെ ഇന്ന് തന്നെ മൊഴിയെടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും വിനീത, ക- പൂരം നടക്കാൻ ഇനി ഏതാനും ആ, മാസം, ഒരു ഒന്നര മാസം മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് കഴിഞ്ഞ വർഷ പൂരത്തിന്റെ അന്വേഷണവും അതിന്റെ തുടരന്വേഷണവും മൊഴിയെടുക്കലൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും കഴിഞ്ഞ കുറച്ച് ഒരു മാസങ്ങൾക്ക് മുമ്പ് വി എസ് സുനിൽകുമാറിന്റെ മൊഴി ഒരു തവണ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ മൊഴിയെടുക്കാൻ വേണ്ടി വി എസ് സുനിൽകുമാറിനോട് രാമനിലയത്തിലെത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിക്കാണ് തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ച് വി എസ് സുനിൽകുമാറിന്റെ മൊഴി എടുക്കുക. ഈ ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരക്കലങ്കലുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ ആരോപണം നേരത്തെ തന്നെ മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ വി എസ് സുനിൽകുമാർ ഉന്നയിച്ചിരുന്നു. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ അവയൊക്കെ തൃശ്ശൂരിൽ ലോക്സഭയിൽ വിജയിക്കാൻ വേണ്ടി നടത്തിയ അതിവിദഗ്ധമായ ഒരു ഒരു പ്രവർത്തനമാണ് ഈ thrissur pooram കലക്കൽ എന്ന ആരോപണം അദ്ദേഹം അന്നും ആരോപിച്ചിരുന്നു. ഇന്നും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത്തരത്തിൽ പൂർണ്ണമായ ഒരു അഭിപ്രായം ഇല്ല എന്ന് തുടർ നടപടി കഴിഞ്ഞ കാലങ്ങളിൽ വന്ന നടപടികളിൽ നിന്നെല്ലാം വ്യക്തമാണെങ്കിൽ പോലും വീണ്ടും അദ്ദേഹത്തെ മൊഴിയെടുക്കാൻ വിളിച്ചിരിക്കുന്നു. പഴയ മൊഴി അതേപടി ആവർത്തിക്കുമെന്ന് തന്നെയാണ് മന്ത്രി വി എസ് സുനിൽകുമാർ വ്യക്തമാക്കുന്നത്. അതിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല. തൻ്റെ ആരോപണങ്ങൾ താൻ ഉറച്ചു നിൽക്കുക. അതിന് വ്യക്തമായ തെളിവുകൾ നേരത്തെ പോലീസിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇനിയും അത് ഹാജരാക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്. മൂന്ന് മണിക്ക് മൊഴിയെടുക്കാൻ ആരംഭിക്കും. വിനീത.